ആത്മാവാം ദൈവമേ വരണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഡിസംബർ 13 ഇന്നത്തെ വിശുദ്ധ ബലിമധ്യേ നമ്മുടെ വിചിന്തനത്തിനു വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ വചനങ്ങൾ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 9-ാം വാക്യവും 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് യേശുവിന്റെ രൂപാന്തരീകരണം കഴിഞ്ഞ് യേശുവിന്റെ രൂപാന്തരീകരണത്തിന്റെ അനുഭവം അനുഭവിച്ച യേശുവിന്റെ ശിഷ്യന്മാർ മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോ യേശു തന്റെ ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ ഇവിടെ കണ്ടത് ആരോടും പോയി പറയരുത്. കാരണം ജനങ്ങളത് അറിഞ്ഞാൽ കർത്താവിന്റെ മഹത്വം കണ്ട് ഇത് ആരോടും പറയരുതെന്ന് ഈശോ പറയാനുള്ള കാരണം, ജനങ്ങൾ അവനെ കുരിശുമരണത്തിന് വിട്ടുകൊടുക്കില്ല, അവർ അവനെ രാജാവാക്കും. കർത്താവിന്റെ പദ്ധതി അങ്ങനെ പൂർത്തീകരിക്കപ്പെടില്ല. അതുകൊണ്ട് നിങ്ങൾ കണ്ടത് ഇപ്പോൾ ആരോടും പറയാൻ നിൽക്കരുത്. അപ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട് സ്വാഭാവികമായൊരു ചോദ്യം, കർത്താവെ, ഏലിയ വരണമെന്ന് പറയുന്നുണ്ടല്ലോ. ഈശോ പറയുന്നു, ഏലിയ വന്നു, അവരോട് ജനം അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്തു കൂട്ടി. ആ ഏലിയ ഇവയുടെ ചൈതന്യത്തോടുകൂടെ വന്നത് സ്നാപക യോഹന്നാനാണ്. മലാക്കി പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങളിൽ ദൈവത്തിന്റെ വചനം നമ്മൾ ഇങ്ങനെയല്ലേ വായിക്കുന്നത്? കർത്താവിന്റെ മഹത്വം ഭീതിജനകമായ ദിവസം വരുന്നതിന് മുൻപ് പ്രവാചകനായ ഏലിയയെ ഞാൻ നിങ്ങൾക്ക് മുൻപേ അയക്കും. ഞാൻ വന്ന് ദേശത്തെ ശാപം കൊണ്ട് നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും തിരിക്കുമെന്ന മലാക്കി പ്രവാചകന്റെ പ്രവചനം നിവർത്തിക്കപ്പെടുന്നത് നമ്മൾ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 17-ാം വാക്യത്തിൽ സ്നാപക യോഹന്നാന്റെ ജനനത്തിൽ നമ്മൾ ആ വചനങ്ങൾ വായിക്കുന്നുണ്ട്.
സ്നാപക യോഹന്നാന്റെ ജനനത്തിൽ നമ്മൾ വായിക്കുന്ന വചനം ഇങ്ങനെയാണ്. സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുന്നു, അവൻ പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടാനും സജ്ജീകൃതമായ ഒരു ജനത്തെ കർത്താവിനു വേണ്ടി ഒരുക്കുവാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവൻ കർത്താവിന്റെ മുമ്പേ പോകുമെന്ന ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 17-ാം വാക്യത്തിൽ. അതേ ഏലിയായുടെ ചൈതന്യത്തോടുകൂടെ സ്നാപക യോഹന്നാൻ ഈ ഭൂമിയിലേക്ക് വന്നു. അവർ യേശുവിൻ രക്ഷകനായ യേശുവിന് വേണ്ടി അവൻ വഴിതെളിച്ചു. എന്നാൽ ജനങ്ങൾ അവനോട് ഇഷ്ടമുള്ളതെല്ലാം പ്രവർത്തിച്ചു. യോഹന്നാന്റെ വചനങ്ങൾ, ദൈവത്തിന്റെ ദൂത് അവർക്കത് സ്വീകാര്യമായില്ല. ആ ദൂത് സ്വീകാര്യമാകാതെ വന്നപ്പോ അവർക്ക് ഇഷ്ടക്കേടുണ്ടായി. കർത്താവിന്റെ വചനം നമ്മൾ പാലിക്കണം. കർത്താവിന്റെ വചനം ഇരുതല വാളിനെ പോലെ മൂർച്ചയുള്ളതാണ്. വചനം നമ്മൾ പ്രസംഗിക്കണം, ദൈവത്തിന്റെ വചനം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 17-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നില്ലേ? വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. പ്രസംഗിക്കപ്പെടുന്നുണ്ടെങ്കിലേ കേൾവി ഉണ്ടാകുന്നുള്ളൂ. കേൾവിയിൽ നിന്നാണ് ഒരുവന്റെ വിശ്വാസം വർദ്ധിപ്പിക്കപ്പെടുക. എന്തെങ്കിലും കേട്ടിട്ട് കാര്യമില്ല, ദൈവത്തിന്റെ വചനം കേൾക്കണം. ആ ദൈവത്തിന്റെ വചനം നമ്മുടെയൊക്കെ വിശ്വാസത്തെ ആഴപ്പെടുത്തും. സ്നാപക യോഹന്നാൻ അനുതാപത്തിന്റെ മാനസാന്തരത്തിന്റെ സുവിശേഷം ജനങ്ങളെ പ്രസംഗിച്ചു. ജനങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ വഴികളൊക്കെ ശരിയാക്കണമെന്ന്. അവർക്കതിഷ്ടമായില്ല. അവർക്കിഷ്ടമുള്ളതെല്ലാം അവർ സ്നാപക യോഹന്നാനോട് ചെയ്തുവെന്ന് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ ഇന്ന് കേൾക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, രൂപാന്തരീകരണം കഴിഞ്ഞ് യേശുവിന്റെ മഹത്വം കണ്ടിറങ്ങി വരുന്ന ശിഷ്യന്മാരോട് യേശു പറയുന്നുണ്ടല്ലോ, ഇത് നിങ്ങൾ ആരോടും പറയരുതെന്ന്. ഈശോയെ, നിന്റെ മഹത്വത്തിൽ നിന്നുകൊണ്ട് ആ ശിഷ്യന്മാർ അങ്ങയെ അനുഭവിച്ചതുപോലെ ഓരോ വിശുദ്ധ ബലിയിലും ആ മഹത്വമല്ലേ വിശുദ്ധ അൾത്താരയിൽ ഞങ്ങൾ കാണുന്നത്. അതേ തീക്ഷ്ണതയോടുകൂടെ നിന്നെ സ്വീകരിക്കുവാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണം ഈശോയെ. ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു. പ്രത്യേക ദാമ്പത്യ ജീവിതത്തിൽ അസ്വസ്ഥത അനുഭവിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈശോയെ. മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയാൽ വിഷമിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായി കഴിയുന്ന പ്രിയപ്പെട്ടവരുണ്ട് ഈശോയെ, അവരെല്ലാം നിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. മരുന്നോ ലേപനമോ അല്ല, എന്റെ വചനമാണ് അവരെ സുഖപ്പെടുന്ന അരുൾ ചെയ്ത കർത്താവെ, ആ മക്കളെ നീ സുഖപ്പെടുത്തണമേ. വാർദ്ധക്യത്താൽ ഭവനത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന പ്രായമായ മാതാപിതാക്കളുണ്ട് ഈശോയെ, അവരെല്ലാം ഈ വിശുദ്ധ അൾത്താരയിൽ ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.